ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് പുതിയ പ്ലാന്റിൻ്റെ കോംബോ ഓഫറുകളാണ് പരിചയപ്പെടുന്നത് കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഒരു മഞ്ഞ സുന്ദരിയെ നിങ്ങൾക്ക് അറിയത്തുണ്ടാവും അല്ലേ? ശരിക്കും സ്വർണ്ണ പൂക്കൾ തന്നെ നൽകുന്നൊരു ചെടി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതാണ് ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന അതീവ സുന്ദരിയായിട്ടുള്ള ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഗോൾഡൻ കാസ്കേഡ് അതിൻ്റെ പേര് പോലെ തന്നെ ഗോൾഡൻ കളറിലായിരിക്കും ഇതിൽ പൂക്കളുണ്ടാവുക. പൂക്കളിങ്ങനെ കൊല കുത്തിതാ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. നല്ല ഒരുപാട് പൂക്കളുമായിട്ട് താഴത്തേക്ക് തൂങ്ങിക്കിടക്കും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ രണ്ട് തൈകൾ നമ്മൾ കോംബോ ഓഫറായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ല കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ തൈകളാക്കിയേക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതേ സൈസിലുള്ള രണ്ട് പ്ലാന്റിന് ഫ്രീ ഷിപ്പിങ്ങോടുകൂടി തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതേ സൈസിലുള്ള രണ്ട് പ്ലാന്റ് ആയിരിക്കും തരുന്നത്. ഫ്രീ ഷിപ്പിങ്ങോടുകൂടി തന്നെ കേരളത്തിൽ എവിടെ അയച്ചു തരും. ഇതിൽ നിന്ന് കുറച്ച് മണ്ണ് മാത്രം നീക്കം ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വളരെ സേഫായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് നമ്മൾ ഈ പ്ലാന്റുകൾ എത്തിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ നൈറ്റ് ക്യൂൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് രാത്രി കാലങ്ങളിലായിരിക്കും കൂടുതലായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഇതിൻ്റെ വൈറ്റ് ആണെങ്കിൽ എപ്പോഴും രാത്രിയേ വിരിയാറുള്ളൂ, പകലൊന്നും വിരിയും നമ്മൾ കാണാറില്ല. കണ്ടാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഭംഗിയിലായിരിക്കും ഇതിൻ്റെ പൂക്കൾ കേട്ടോ. അപ്പോൾ ഈ നൈറ്റ് ക്യൂവിൻ്റെ വൈറ്റും അതുപോലെ തന്നെ നല്ലൊരു ഡാർക്ക് റെഡ് കളറിലേക്ക് വരുന്ന പ്ലാന്റാണ് നമ്മൾ കോംബോ ഓഫറിൽ നൽകുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിൻ്റെയും നല്ലപോലെ ലീഫ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള തൈകളാണ് തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് രാത്രിയിലാണ് പൂ വിരിയുന്നത്, പക്ഷേ വൈറ്റാണ് കൂടുതലും രാത്രി പൂക്കൾ വിരിയുന്നത്. ഈ ഒരു റെഡ് കളറ് പകൽ സമയത്തും പൂക്കൾ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് രണ്ട് നൈറ്റ് ക്യൂവിൻ്റെ കോംബോ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ ഒരു വൈറ്റും റെഡിൻ്റെയും പ്ലാന്റാണ് നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റെഡിനൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് വരുന്നതാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് അടിപൊളി ഒരു കോംബോ ഓഫർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നീട് വരുന്ന ഒരു ഓഫർ ചൈനീസ് ട്രംപറ്റ് എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ സമയത്തും നമ്മൾ പൂക്കൾ തരുന്നൊരു നല്ലൊരു വള്ളിച്ചെടിയാണ്. ഒരുപാട് കൊല കുത്തി ഇങ്ങനെ പൂക്കളുണ്ടാവും. നമ്മുടെ ഓട്ടുമുല്ലേൻ്റെ ഇലകളുമായിട്ട് നല്ല സാമ സാദൃശ്യമുണ്ട് കേട്ടോ. ടെക്കോമയൊക്കെ ആയിട്ട് നല്ല സാദൃശ്യമാണ്. ടെക്കോമ പ്ലാന്റ് നമുക്ക് ബുഷായിട്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ഈ ചൈനീസ് ട്രംപറ്റ് ഇത് വള്ളി വീശി കയറി പോകുന്നു. ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ടെക്കോമയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ചൈനീസ് ട്രംപറ്റ് ഈ ഒരു കളറ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് വീടിൻ്റെ അതിലേക്ക് കയറി വരുന്നിടത്ത് ആർച്ച് പോലെ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ കാർ പോർച്ചിൻ്റെ സൈഡിലും വീടിൻ്റെ ചെറിയൊരു പോട്ടിലൊക്കെ നമുക്ക് ചെറിയൊരു കോലൊക്കെ കുത്തിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതായതുകൊണ്ടല്ലോ ഇത്രയും നന്നായിട്ട് വള്ളി വീശിയിട്ടുള്ള നല്ല കരുത്തുറ്റ തൈകളാണ് തരുന്നത്. രണ്ട് പ്ലാന്റിന് നമുക്ക് മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ് നമ്മൾ തരുന്നതായിരിക്കും.
പിന്നെ വരുന്നൊരു കോംബോയാണ് ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ. അതിൽ സ്ട്രോബെറിയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ പ്ലാന്റാണ് സ്ട്രോബെറി കേട്ടോ. ഇതുപോലെ നന്നായിട്ട് കായകൾ തരുന്നൊരു ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. പിന്നെ വരുന്നത് നമ്മുടെ നാടൻ മൾബറിയാണ് കേട്ടോ. മൾബറി അറിയാലോ, നല്ല ടേസ്റ്റ് തരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ സ്ട്രോബെറീൻ്റെ പ്ലാന്റ് സൈസ് ഇതാ ഇതാണ്, മൾബറി ദേ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയ്ക്ക് മൾബറിയും അതുപോലെ തന്നെ സ്ട്രോബെറിയും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. സ്ട്രോബെറി ഒരു പോട്ടിൽ സെറ്റ് ചെയ്താൽ മതി. മൾബറി ഇത് കണ്ടില്ലേ, ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് കായകൾ തരുന്ന നാടൻ വെറൈറ്റി ആയിരിക്കും നമ്മൾ തരുന്നത്. ചെറിയൊരു പുളിപ്പും നല്ലൊരു മധുരവും കൂടി മിക്സഡ് ആയിരിക്കും ഇതിൽ വരുന്നത്. പിന്നെ വരുന്നൊരു ഓഫർ എന്ന് പറയുന്നത് കലാഡിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. കലാഡിയം പ്ലാന്റ്സിൻ്റെ ഒത്തിരി കളേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കലാഡിയത്തിൻ്റെ നമ്മളിതിലൊരു ആറ് വെറൈറ്റീസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ദാ ഈ ഒരു green and red colour combination വരുന്ന പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ green and white colour combination വരുന്ന പ്ലാന്റ് ഉണ്ട്. ഇത് കുറച്ചും കൂടി കഴിയുമ്പോൾ ഇതിൽ ചെറിയൊരു പിങ്ക് കളർ കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വരുന്നത് pink and white colour combination വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അതിൻ്റെ സൈഡിൽ കൂടി ചെറിയൊരു ഗ്രീനിഷ് കളറും കൂടി വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഒരു യെല്ലോ കളർ അല്ലെങ്കിൽ ഒരു ഗ്രീൻ കളറിലേക്ക് വന്നിട്ട് അതിൽ ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതെല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അതുകൊണ്ട് പ്ലാന്റിന് ഓരോ വെറൈറ്റിക്കും ഓരോ സൈസാണ് വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കളർ വരുന്ന ഒരു പ്ലാന്റാണ്. മൊത്തം ലൈനായിട്ടാണ് ഇതിൽ വരുന്നത്. പിന്നെ ഒരു ഗ്രീൻ ആൻഡ് റെഡ് കളർ വരുന്ന പ്ലാന്റുമാണ്. അപ്പോൾ ഇത്രയും ആറ് വെറൈറ്റീസാണ് തരുന്നത്. നമുക്കിതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്തത് പത്ത് മണീൻ്റെ ഒരു കോംബോ ഓഫറാണ്. പത്ത് മണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം അടുക്കടുക്കായിട്ട് ഇതളുകൾ വരുന്ന വെറൈറ്റീസാണ്. ടേബിൾ റോസ് എന്നും നമ്മൾ പറയാറുണ്ട്. രാവിലെ ഒരു പത്ത് മണി സമയമാകുമ്പോഴത്തേക്കുമായിരിക്കും ഇതിൽ പൂക്കൾ വിരിഞ്ഞ് തുടങ്ങുക. വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോഴത്തേക്കും പൂക്കൾ ചുങ്ങിപ്പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പത്ത് മണി നമുക്ക് ടയറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണ് സെറ്റ് ചെയ്തിട്ട് എല്ലാ കളേഴ്സും കൂടി ഒത്തിരി പേര് മിക്സാക്കി നടാറുണ്ട്. അങ്ങനെ നട്ടാലും നല്ല ഭംഗിയാണ്. ഹാങ്ങിങ് പോട്ടിൽ നടുന്നവരുണ്ട്. ഏത് രീതിക്കും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ ഒരു പറ്റുന്നൊരു പ്ലാന്റാണ് പത്ത് മണി. അപ്പോൾ പത്ത് മണീൻ്റെ നമ്മൾ പത്ത് വെറൈറ്റീസാണ് തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പത്ത് വെറൈറ്റി പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോടുകൂടി തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഇനി നമ്മൾ ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് പരിചയപ്പെടുന്നത് കേട്ടോ. ഇത് മോൺസ്റ്ററ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. മോൺസ്റ്ററേൻ്റെ തായ് കോൺസ്റ്റലേഷൻ എന്നറിയപ്പെടുന്ന ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ശരിക്കും കുഞ്ഞു കുഞ്ഞ് ലൈനായി ഇതിൽ വന്നിട്ട് ബ്രോക്കൺ ഹാർട്ട് പോലെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ മോൺസ്റ്ററേൻ്റെ നോർമൽ വെറൈറ്റിയും മോൺസ്റ്ററേൻ്റെ തായ് കോൺസ്റ്റലേഷനും അടങ്ങുന്ന രണ്ട് വെറൈറ്റി പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ലപോലെ കരുത്തുറ്റ നല്ല ഗ്രീൻ കളർ കയറിയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. വെരിഗേറ്ററിൽ നല്ല കളേഴ്സ് വരുന്നുണ്ട്. കുറച്ചും കൂടി വലുതാകുമ്പോൾ അതിൽ ശരിക്കും വരകളൊക്കെ വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. സിക്സ് എയ്റ്റീൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നാല് ഹൈഡ്രാഞ്ചേൻ്റെ കോംബോയാണ്. വൈറ്റ്, ബ്ലൂ, പിങ്ക്, റെഡ് ഈ നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന കോംബോയാണ്. എല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് നമുക്ക് മണ്ണിൻ്റെ പി എച്ച് അനുസരിച്ചും ക്ലൈമറ്റ് അനുസരിച്ചും ഒക്കെ ഇതിൽ കളർ ചേഞ്ച് കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ പി എച്ചിൽ വ്യത്യാസം നിങ്ങൾ വരുത്തണം. റെഡ് കളറിൽ ചെറിയൊരു ലൈറ്റ് റെഡാണ് വിരിയുന്നതെങ്കിൽ ചെറിയൊരു തുരുമ്പ് പിടിച്ചൊരു ആണിയൊക്കെ അതിൽ കുത്തി വെച്ചാൽ മതി. അപ്പോഴത്തേക്കും അതിൽ കളർ ചേഞ്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നാല് വെറൈറ്റി ഹൈഡ്രാഞ്ചിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ഇത്രയും സൈസുള്ള നല്ല കരുത്തുറ്റ തൈയായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ നാല് വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. കേരളത്തിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഇത് നല്ല ചുമന്ന മണ്ണിൽ നമ്മൾ നട്ടു വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മണ്ണ് അധികം റിമൂവ് ചെയ്യാതെ തന്നെ നിങ്ങൾ നട്ടു വെക്കുക. നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് തന്നെ നട്ടു വെക്കാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാ ഹൈബ്രിഡായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ജാഡുവൈൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഒറ്റ ഒരു ചെറിയൊരു തൂണിൽ തീ കത്തി നിൽക്കുന്ന പോലെ ആയിരിക്കും ഇതിൻ്റെ പൂക്കളുണ്ടാവുന്നത്. ജാഡുവൈൻ്റെ റെഡും അതുപോലെ തന്നെ ബ്ലൂ കളറുമാണ് നമ്മൾ കോംബോ ഓഫറായിട്ട് നൽകുന്നത്. ഇത് അതിൻ്റെ റെഡാണ്, ബ്ലൂ കളർ ഇതാ ഇതാണ് കേട്ടോ. ബ്ലൂ എന്ന് നമുക്ക് പറയാൻ പറ്റിയ ഒരു ഗ്രീനിഷ് കളറൊക്കെ ഇതിൽ കയറി വരാറുണ്ട്. ഒരു മീറ്ററിലധികം ഇതിന് ചില പൂക്കൾക്ക് നല്ല നീട്ടം വരാറുണ്ട് കേട്ടോ. അപ്പം അത്രയ്ക്ക് ഭംഗിയിൽ പൂക്കൾ വരുന്ന ഈ ജാഡുവൈൻ്റെ റെഡും ബ്ലൂവും കൂടിയുള്ള ഒരു കോംബോ ഓഫറാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ജാഡുവൈൻ്റെ ബ്ലൂ കളറാണെങ്കിൽ നമ്മൾ അതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് തൈകളാക്കി എടുത്തേക്കുന്നത്. റെഡാണെങ്കിൽ അതിൻ്റെ ചെറിയൊരു സീഡ് വെച്ചിട്ടാണ് നമ്മൾ തൈകളാക്കി എടുത്തേക്കുന്നത്. ഇതാണ് റെഡിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ റെഡ് നമ്മൾ ചെറിയ സീഡ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് കാരണം ഭയങ്കര സെൻസിറ്റീവാണ്. ഇതാണ് ബ്ലൂ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് സർവൈവ് ചെയ്യുന്നതാണ് എല്ലാ ക്ലൈമറ്റിലും. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിൻ്റെയും കോംബോ ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേരളത്തിലെവിടെയും വരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ജെറബറേൻ്റെ കോംബോ ഓഫർ വന്നിട്ടുണ്ട്. നമ്മൾ അഞ്ച് വെറൈറ്റിയാണ് നൽകുന്നത്. അഞ്ച് വെറൈറ്റി ജെറബറയ്ക്ക് നമുക്ക് നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നീട് വന്നേക്കുന്നത് നമ്മുടെ ഫിലോഡെൻഡ്രം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. പതിമൂന്ന് വെറൈറ്റി ഫിലോഡെൻഡ്രാണ് ഇതിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഈ രീതിക്കാണ് നമ്മൾ പാക്ക് ചെയ്ത് തരുന്നത്. ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ എല്ലാം നല്ലപോലെ നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല കരുത്തുറ്റ തൈകളാണ്. അപ്പോൾ പതിമൂന്ന് വെറൈറ്റി ഫിലോഡെൻഡ്രത്തിന് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കോംബോ ഓഫറുകളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ ഓഫറുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.